ഞാൻ കുറച്ച് നാളുകൾ കാനഡയിലെ ഡിവൈൻ റിട്രീറ്റ് ഹൗസിലുണ്ടായിരുന്നു. ഒരു വ്യക്തി പഠിപ്പിക്കാൻ വന്നു. എനിക്ക് ക്രമേണ ഒരു കാര്യം മനസ്സിലായി, അയാൾക്കൊരു ദുശീലമുണ്ടെന്ന്. അയാൾ രാത്രികാലങ്ങളിൽ അവിടെ അടുത്തുള്ള ഒരു കസീനോയിൽ പോയി ചീട്ടുകളി പോലെയുള്ള ചില കളികൾ നടത്തി കിട്ടുന്ന പണം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദുശീലം. ചില ആളുകൾക്ക് ലോട്ടറി എടുക്കുന്നത് പോലെ ഒരു ദുശീലമാണ്, മാനസികമായൊരു രോഗം പോലെ വരാറുണ്ട്. ചില ആളുകൾ മദ്യപാനത്തിന് അടിമകളാണ്. ചില ആളുകൾ അവരുടെ മാതാപിതാക്കന്മാരുടെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്കുകളും കേൾക്കാത്ത ആൾക്കാരാണ്. ചിലർ ശൈശവത്തിൽ തന്നെ കഠിനമായ ശിക്ഷാരീതികൾ ഏറ്റുവാങ്ങിയ ആൾക്കാരാണ്. നമുക്കറിയാം, ഒരു ചെടി വളർന്നു വരുന്ന പ്രായത്തിൽ ആരെങ്കിലും അതിനെ ചവിട്ടിയാൽ പിന്നെ അത് ആരോഗ്യമുള്ളൊരു ചെടിയായി വരണമെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ തന്നെ നാം ഉണ്ടാക്കിയത് മറ്റുള്ളവർ നമ്മുടെ മേൽ നീട്ടിവെച്ചിരിക്കുന്ന ചില ചിന്തകൾ, ഇവയിൽ നിന്നൊക്കെ രക്ഷപ്പെടാതെ നമുക്കൊരിക്കലും വളർന്നുയരാനായിട്ട് പറ്റുകയില്ല. നമുക്ക് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനായി സാധിക്കുകയില്ല. നമ്മൾ പലരും ആനകളെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടാകും. ആനകളെ കെട്ടിയിരിക്കുന്നത് ഒരു ചങ്ങല കൊണ്ടാണ്. ചിലപ്പോൾ ആ ചങ്ങലയുടെ അറ്റം കെട്ടിയിരിക്കുന്നത് ഒരു വടം കൊണ്ടാണ്, കയറ് കൊണ്ടാണ്. പക്ഷേ ആനകളൊന്നും അത് വലിച്ചു പൊട്ടിക്കാനായി ശ്രമിക്കുന്നില്ല. കാരണം വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കാല് ചങ്ങലകളാൽ ബന്ധിച്ച് അതിനെ ഒരു ചെറിയ തൂണിൽ കെട്ടിയിട്ടു. ചങ്ങല വലിഞ്ഞതിൻ്റെ കാലുകൾ പൊട്ടിയെങ്കിലും പാപ്പാൻ അത് അഴിച്ചു കളഞ്ഞില്ല. ക്രമേണ ആ കുഞ്ഞാനയ്ക്ക് മനസ്സിലായി, ഞാൻ എന്തോരം വലിച്ചാലും ഈ ചങ്ങല പൊട്ടാൻ പോകുന്നില്ല, എൻ്റെ കാല് മുറിയുകയുള്ളൂ. ആന ഇപ്പോൾ വളരെ വലുതായി. പക്ഷേ അതിപ്പോഴും ഒരു സത്യം മനസ്സിലാക്കിയിട്ടില്ല. ഞാനൊന്ന് തൊഴിച്ചാൽ പൊട്ടിപ്പോകാവുന്നതേ ഉള്ളൂ ആ തൂണ്, ഞാനൊന്ന് വലിച്ചാൽ പൊട്ടിപ്പോകാവുന്നതേ ഉള്ളൂ ആ ചങ്ങല. ഒരിക്കലും അത് ശ്രമിക്കുകയില്ല. കാരണം ആ ആന വളർന്നു വന്നിരിക്കുന്നത് അങ്ങനെ ഒരു ചുറ്റുപാടിലാണ്. അതിൻ്റെ ചിന്തയിൽ ചിന്തിക്കാൻ അതിന് കഴിവുണ്ടെങ്കിൽ അതിൻ്റെ ജീവിത സാഹചര്യം അതിനെ പഠിപ്പിച്ചിരിക്കുന്നത് അതാണ്. എനിക്ക് രക്ഷയില്ല, ഞാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള ഏതെങ്കിലും ചിന്തകൾ നമ്മെയും ഭരിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി നാം അതിൽ നിന്ന് രക്ഷപ്പെടണം. അവയെക്കുറിച്ച് ശരിയായി പഠിക്കാനായിട്ട് ശ്രമിക്കണം. കുഞ്ഞുനാളിൽ മാതാപിതാക്കന്മാർ പറഞ്ഞ ചില തെറ്റായ ആശയങ്ങളാകാം. നീ ഒരു മടയനാണ്, നന്നാകാൻ പോകുന്നില്ല, നിൻ്റെ ചേട്ടനെ കണ്ടു പഠിക്കുക, അനിയത്തിയെ കണ്ടു പഠിക്കുക, നാട്ടുകാരെ കണ്ടു പഠിക്കുക, നീ ഒരു ബുദ്ധിശൂന്യനാണ്, നിനക്കൊന്നിനും ഒരു കഴിവില്ല, നീ വൃത്തികെട്ടവനാണ്. ഇതെല്ലാം കുഞ്ഞുനാളിൽ പറഞ്ഞ് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ ഈ ആനയുടെ അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് യേശുക്രിസ്തു പലപ്പോഴും വചനം വഴി നമ്മെ ചലഞ്ച് ചെയ്യുന്നത്. നീ ഭയപ്പെടേണ്ട, നീ എനിക്ക് ബഹുമാന്യനാണ്, വിലപ്പെട്ടവനാണ്, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ ധീരനായിരിക്കുക, നിനക്കത് ചെയ്യാനായി പറ്റും. ഇങ്ങനെ യേശുക്രിസ്തു നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കാത്ത ആൾക്കാർ പറഞ്ഞ് നമ്മെ ഇടിച്ചു താഴ്ത്തിയ ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി നാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം.